മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട വ്ളോഗേഴ്സാണ് നൗഫൽ ഫാമിലി. ഉമ്മയും മകനും എന്ന ചാനലിലൂടെയാണ് ഇവർ സോഷ്യൽ മീഡിയയിലൂടെ എത്തുന്നത്. ഇവരുടെ ലളിതമായ ജീവിതം കണ്ടുകൊണ്ട് തന്നെയാണ് ഒരുപാട് ആരാധകർ ഇവർക്കുള്ളത്. ഉമ്മയും മകനും കൂടാതെ നൗഫലിന്റെ പെങ്ങളായ ചക്കരയും അടങ്ങുന്നതായിരുന്നു ഇവരുടെ ഫാമിലി. അടുത്തിടെയാണ് ചക്കരയുടെ വിവാഹം കഴിക്കുന്നത്. എല്ലാം ആരാധകർ ഏറെ ഇഷ്ടത്തോടെയായിരുന്നു കാത്തിരുന്നത്. അവരുടെ എല്ലാം ഉയർച്ചയിലും താഴ്ചയിലും ആരാധകർ കൂടിയുണ്ട്. എന്നാൽ ഇപ്പോഴിതാ പുതിയൊരു വാർത്ത അറിയിച്ചിരിക്കുകയാണ്. സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ടാണ് എത്തിയിട്ടുള്ളത്. നൗഫലിന്റെ ഉമ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹമായിരുന്നു ആ വാർത്ത. കുറച്ചു കാലങ്ങൾക്ക് മുമ്പേ ഇത് നടക്കില്ല എന്ന് വിചാരിച്ചത് കൂടിയായിരുന്നു. ഇപ്പോഴിതാ നടക്കാൻ പോകുന്നു. ഉംറയ്ക്ക് പോകുവാനുള്ള എല്ലാ വഴികളും തുറന്നിരിക്കുന്നു. ഗ്രൂപ്പ് വഴിയാണ് ഉമ്മ ഉംറയ്ക്ക് പോകുന്നത്. ഫ്ലൈറ്റിൽ കയറാനുള്ള എല്ലാ പേടിയും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മാറ്റിയിരുന്നു. ഫ്ലൈറ്റിൽ ആദ്യമായി കൊണ്ടുപോയത് തന്നെ ഇതെല്ലാം മാറ്റാനായിരുന്നു. ഉമ്മാക്ക് വളരെയധികം സന്തോഷമായിരിക്കുന്നു. ഇപ്പോൾ ആരാധകർ എല്ലാവരും തന്നെ കുടുംബത്തെ പോലെ തന്നെ സന്തോഷിക്കുകയാണ്. എല്ലാം പെട്ടെന്ന് റെഡിയാവട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം.